ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് എഡ്ജ് ഡിസ്പ്ലേ വരുന്ന മൊബൈലുകളാണ്. കുറച്ച് മോഡൽസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബ്ലിഷോപ്പർ എന്ന് വാങ്ങുന്ന ഏതൊരു സൂപ്പർ വാല്യൂ അഥവാ പ്രീ ഓൺഡ് ഫോൺസിനും 6 മന്ത് വാറണ്ടി അവൈലബിൾ ആണ്. ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷൻ വഴിയും നേരിട്ട് സ്റ്റോർ വഴിയൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. വെബ്സൈറ്റും ഉണ്ട്, അതിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. 6 മാസം വാറണ്ടിയിൽ ഇന്ത്യയിൽ എവിടെ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. EMI available ആണ്. നമുക്ക് സ്റ്റോക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. 11 പ്രോയിൽ 3 പീസ് സ്റ്റോക്ക് ഉണ്ട്. 8 GB 256 company warranty balance ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ആയിട്ടുള്ള സ്റ്റോക്ക് ഉണ്ട്. പിന്നെ 11 Pro Plus ചോദിക്കുന്നവർക്ക് അത് ഒരു പീസ് സ്റ്റോക്ക് ഉണ്ട്. ഇത് വാറണ്ടി ബാലൻസ് ഉള്ളതാണ്. ഇത് ലെതർ ഫിനിഷിൽ വരുന്ന മോഡലാണ്. ഇനി നമുക്ക് vivo യിലേക്ക് പോവുകയാണെങ്കിൽ vivo യിൽ V30 warranty balance ഉള്ള മോഡലാണ്. V30 stock ഉണ്ട്. V27 ഉണ്ട്. അതുപോലെ തന്നെ V27-ന്റെ 2 പീസ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, vivo V27. പിന്നെ Vivo X60 Pro 12 GB RAM 256 GB സ്റ്റോറേജും വരുന്ന X60 Pro stock വന്നിട്ടുണ്ട്. ഇനി vivo ന്റെ V29e നോക്കുന്ന ആളുകൾക്ക് നല്ല അടിപൊളി കളറാണ്. എഡ്ജ് ഡിസ്പ്ലേ, നല്ല നീറ്റ് കണ്ടീഷൻ ബോക്സ് പീസാണ് ഇത് വരുന്നത്. സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി oppo യിൽ റെനോ 11 Pro നോക്കുന്ന ആളുകൾക്ക് ഇതാക്കുന്ന നല്ല നീറ്റ് കണ്ടീഷൻ ഫ്രഷ് പോലെ തന്നെ വരുന്ന മോഡലാണ്. oppo യിൽ റെനോ 11 Pro ഉണ്ട്, 10 Pro available ആണ്. 11 പ്രോയിൽ 2 പീസ് സ്റ്റോക്ക് അവൈലബിൾ ആണ്. 10 പ്രോയിൽ ഒന്നാണ്. എല്ലാം ഒരേ കളറിൽ വരുന്ന നീറ്റ് ക്ലീൻ ആണ്. ഇതിനെല്ലാം 6 മന്ത് ബ്ലിഷോപ്പറിൻ്റെ വാറണ്ടി ഉണ്ട്. ഒരുവിധമൊക്കെ കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള മോഡലുകളാണ്. നമുക്ക് നോക്കുകയാണെങ്കിൽ സിയോമിയിൽ redmi യിൽ 12 Pro ഒന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ S23 Ultra box പീസും ഒന്ന് സ്റ്റോക്ക് ഉണ്ട്. ഇനി oppo ന്റെ റെനോ 11 വേണ്ടവർക്ക് റെനോ 11 ബോക്സ് പീസ് സ്റ്റോക്ക് ഉണ്ട്. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എഡ്ജ് ഡിസ്പ്ലേ കളക്ഷനാണ്. ഇങ്ങനെയുള്ള സൂപ്പർ വാല്യൂ അല്ലെങ്കിൽ യൂസ്ഡ് ഫോണുകൾക്ക് നിങ്ങൾക്ക് EMI ലഭിക്കണമെങ്കിലൊക്കെ നമ്മുടെ സ്റ്റോറുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമർ കെയർ നമ്പർ താഴെ നൽകുന്നുണ്ട്. കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോൺ എവിടെ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷനൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്, വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത സ്റ്റോക്കായിട്ട് നമുക്ക് കാണാം. Thank you for watching. Bye bye. വിശ്വസിക്കാം Blishoper.